ബ്രൂസ്ലിയോടുള്ള ആരാധനയാണ് എരുമേലി സ്വദേശിയായ കെ.ജെ ജോസഫിന് ആയോധന കലകളിൽ താൽപ്പര്യമുണ്ടാക്കിയത്. കരാട്ടയിൽ തുടങ്ങി കളരി, ബോക്സിംഗ് എന്നിവയും യോഗ, പ്രാണിക് ഹീലിംഗ്, പഞ്ചകർമ്മ, ശാസ്ത്രീയ നൃത്തം എന്നിവയിലും ജോസഫ് പ്രാവീണ്യം നേടി. കരാട്ടയിലുള്ള തൻ്റെ ആത്മവിശ്വാസമാണ് Guinnes Record നേടുകയെന്ന ഉദ്യമത്തിന് ജോസഫിനെ പ്രേരിപ്പിച്ചത്. ഇരുമ്പ് ദണ്ഡുകൾ കൈകൊണ്ട് അടിച്ചു തകർക്കുന്ന ലോകത്തെ ആദ്യ വ്യക്തിയായി ആദ്യ ശ്രമത്തിൽ തന്നെ ജോസഫ് മാറുകയും ചെയ്തു. ചിട്ടയായ പരിശീലനമാണ് തൻ്റെ ലക്ഷ്യം നേടാൻ സഹായിച്ചതെന്ന് ജോസഫ് പറയുന്നു.
ഞാൻ കരാട്ടെ, കളരി, ബോക്സിംഗ്, യോഗ തുടങ്ങിയ ആയോധന കലകൾ മിക്സഡായിട്ട് അതിലെ നല്ല വശങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നു, ദിവസേന പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ശാരീരിക ശേഷി, അതുപോലെ തന്നെ മാനസിക ശക്തി, അത് പ്രകടിപ്പിക്കാൻ ഏറ്റവും ഹാർഡായിട്ടുള്ള, ഏറ്റവും കട്ടികൂടിയ ഒരു വസ്തു തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ.
Guinnes റെക്കോർഡിന് വേണ്ടിയുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരുന്നു പ്രദർശനം. പ്രമുഖരായ 41 വിധികർത്താക്കൾ ജോസഫിന്റെ പ്രകടനത്തെ സാക്ഷ്യപ്പെടുത്തി. അന്റാർട്ടിക് സമുദ്രം നീന്തിക്കടന്ന് Guinnes Record നേടിയ നോർവേ സ്വദേശി തിയഡർ യോഹാൻസന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. 17.9 മില്ലിമീറ്റർ കനമുള്ള രണ്ട് ഇരുമ്പ് ദണ്ഡുകളാണ് ജോസഫ് തന്റെ കൈ ഉപയോഗിച്ച് തകർത്തത്. Guinnes ബുക്ക് പ്രതിനിധികളും പങ്കെടുത്ത പ്രദർശനത്തിന്റെ വീഡിയോ Guinnes ബുക്ക് അധികൃതർക്ക് അയച്ചു കൊടുത്ത ശേഷമായിരിക്കും ജോസഫിന്റെ Record പ്രവേശനം. Indiavision, Idukki.